ഹായ് ഗായ്സ്, എന്നെ കണ്ടിപ്പോൾ നല്ല പരിചയമില്ലേ ഈ കോലം? അതായത് അന്നേരം തൊട്ട് എണ്ണ തേച്ചിരിക്കുക, വെള്ളമില്ല. നമ്മുടെ മോട്ടർ ആറ്റിന്ന് കരയിലായിപ്പോയി, വെള്ളം അത്രയ്ക്കും അങ്ങ് താന്നു. വെള്ളം പൊങ്ങണോ ഇനി ആറ്റിൽ? എന്നെങ്കിൽ മാത്രമേ നമ്മുടെ കുളി നടക്കുകയുള്ളൂ ഗൈസ്. ഇല്ലെങ്കിൽ ഇന്ന് എന്ത് ചെയ്യും? അയ്യോ, അതേപോലെ അതേ ആൾക്കാർ ദോറിന് എണ്ണ തേച്ചോണ്ട് നടക്കുന്നു. അപ്പോൾ കിച്ചുവിന് ഇന്ന് ഭയങ്കര ആവേശം ബിരിയാണി വെക്കാൻ. നമ്മൾ വെക്കും, പക്ഷേ സാധനങ്ങളെല്ലാം അവൻ പേരപ്പുറത്ത് എത്തിച്ചു. എല്ലാം ഒറ്റയ്ക്ക് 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 ചെയ്യുന്നത്. അപ്പോഴാണ് അച്ചാച്ചിക്കൊന്ന് പുറത്ത് പോകേണ്ടി വന്നത്. അപ്പോൾ അച്ചാച്ചി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓടി വന്ന് അവൻ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സാധനങ്ങളെല്ലാം കാണിച്ചു തരാവേ. അവനെ ഞാൻ ആശുപത്രിയിൽ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ അവനൊരു വിഷമം. അപ്പോൾ ആശുപത്രിയിൽ പോകുമ്പോഴത്തേക്ക് ചേച്ചി ബുദ്ധിമുട്ടാതിരിക്കാൻ അവൻ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തോന്നി കഷ്ടപ്പെടുന്നത്. അയ്യോ, എന്തൊക്കെ ഇതെല്ലാം മേശ അതും ഇതും എല്ലാം അവൻ കൊണ്ടുവന്ന. ഇവിടെയും കുറേ സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. തലവേദനയുണ്ടോ?
നല്ല തലവേദന.
നല്ല തലവേദനയുണ്ട് എണ്ണ തേച്ചിട്ട്. എനിക്ക് തലവേദനയുടെ കുഴപ്പമൊന്നുമില്ല. ഉള്ളി അരിഞ്ഞാൽ ചിലപ്പോൾ തലവേദന മാറിയാലോ. ഞാനപ്പോൾ ഓണാക്കാണ്ടാണോ വീഡിയോ എടുത്തോണ്ടിരുന്നേ? ആ, വന്ന് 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 അതിൻ്റെ വലിയൊരു പ്രശ്നം മാറിയില്ല, ഇപ്പോൾ പറന്ന് വരും. സീതത്തോട് ബസ് സ്റ്റാൻഡിൽ പോയിട്ട് മറ്റേ പേ ആൻഡ് യൂസ് ഉണ്ട്, അവിടെ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് 10 രൂപ കൊടുത്ത് കുളിച്ചിട്ട് വന്നാലോ?
ആറ്റി പോയി ചാടിയ പോരെ.
ആറ്റിൽ വെള്ളം നമ്മൾ ഇറങ്ങുന്ന കടവിൽ നിന്നെല്ലാം കുഴിയിലേക്ക് വെള്ളം മാറിയിട്ടുണ്ടാവും. അപ്പം പായലാ കര മൊത്തം, നമ്മൾ ഇറങ്ങേണ്ടിടം മൊത്തം ചെളിപ്പായലാ. മാത്രമല്ല പരിചയമില്ലാത്ത വെള്ളക്കടവിൽ ഇറങ്ങരുത്. ഞാനെങ്ങാനും ചെന്ന് വെള്ളം തീയും വെള്ളത്തിൻ്റെ തീയുടെ അടുത്ത് പോലെന്ന് പറഞ്ഞിട്ടില്ലേ. ഇനിയിപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടിനി ആറ്റിച്ചാടുന്ന എന്തിനാ? നമുക്ക് ചെറിയ 10 രൂപ കൊടുത്തിട്ട് നമുക്ക് പോയിട്ട് വരാം, കുളിച്ചിട്ട് വരാം. വെള്ളം ഉണ്ടോയെന്നൊന്ന് അന്വേഷിച്ചായിരുന്നെങ്കിൽ സുഖത്തോട്ട്. ഇതെന്തുവാ മുരട്ടകൾ പോയി നിൽക്കുന്നേ?
കൊള്ളാം, അതിലുണ്ട്.
കൈ അഴുക്കാം. ചെത്തിയൊക്കെ നോക്ക്. അവൻ എന്നോട് ചോദിച്ചു എത്ര സവാള അരിയണോ? ഞാൻ പറഞ്ഞാൽ 5 സവാള അരിയാൻ. ഒരു 10 തവണ അവൻ എന്നെ കൊണ്ട് കാണിച്ചു. ചേച്ചി ഈ 5 സവാളയാണോ ഓക്കെ ആണോ? ഇതിൻ്റെ ഷേപ്പ് ശരിയാണോ? ചേച്ചി ഇത് ചെറുതല്ലേ, ഇതിൻ്റെ അളവ് ശരിയാണോ? കേട്ടോ സംശയങ്ങളായിരുന്നു. ഇതേണ്ട ആ യോ ഇതെപ്പോൾ സംഭവിച്ചു?
ഫ്രിഡ്ജിൽ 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 ഫ്രിഡ്ജിൽ
ഇതെപ്പോൾ പറഞ്ഞ
എടാ ഫ്രിഡ്ജിൽ, അതും ഫ്രിഡ്ജിൻ്റെ അവിടെ.
പോയി അവിടുന്ന്. കണ്ട് രണ്ട് കണ്ണ്, കണ്ട് രണ്ട് കണ്ണ്. മൂക്കിൻ്റെ അടുത്ത് എന്തോ അവള് കൈതച്ചക്കയ്ക്കാ
മൂക്കിനകത്ത് മൂക്കിൻ്റെ അറ്റത്ത് ചോറ്.
ചോറുണ്ടേച്ച് വന്നെൻ്റെ മൂക്കിൻ്റെ അടുത്ത് ഓടിപ്പോയി കഴിച്ചിട്ട് വന്നാ. മൂക്കിട്ട് തുരന്ന് നോക്കുന്ന അതിനകത്ത് എന്താ തിന്നാനുള്ളതെന്ന്. കൂടൊരു പീസ്.
ഇത് ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. വെറുതെ ഇരിക്കുകയല്ലേ, ടൈം പാസിന് വേണ്ടിയിട്ട്. എല്ലാം വെച്ചപ്പോൾ ഓർത്ത ലൈറ്റർ വന്നില്ലല്ലോ, അങ്ങനെ ലൈറ്റർ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കൊള്ളാമല്ലേ ഇവിടെ ഇരുന്നുള്ള ഫുഡ് ഉണ്ടാക്കൽ. ഇതേ കടവാവൽ വരുന്നു.
സുരമ്മയ്ക്ക് മൂർഖമാമ്പ് വാ വിളിച്ചാലും തോന്നും.
ഇത് എപ്പോൾ തൊട്ടാണോ ഇവ സിപ്പപ്പ് കുടിച്ചോണ്ട് നടക്കും. അതിൽ പിന്നെ ഇവന് എന്തോ പ്രശ്നം തലച്ചോറിന്. ഇവൻ്റെ ബുദ്ധി വർക്ക് ചെയ്യുന്നില്ല. സിപ്പപ്പ് ഓരോ സിപ്പപ്പ് കുടിക്കുമ്പോൾ ഇവൻ്റെ ബുദ്ധിയുടെ ഗ്രാഫ് താഴോട്ട് പോകുന്നു.
എല്ലാം പൊടിച്ച് അതിന്റെ എല്ലാം പൊടിച്ച് അതിന്റെ.
എന്തോന്നാ ഇത് കത്തിക്കണ്ടേ അപ്പോൾ?
ആ.
എടാ എന്താടാ കിച്ചു നിൻ്റെ പ്രശ്നം? ഇന്ന് നിന്നെ നീ എന്തേലും ഞാൻ പറയുന്നേ. അങ്ങനെ ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാ അവസ്ഥയെന്ന് പറയുന്ന പോലെ ഞങ്ങൾ പെരയ്ക്കകത്തേക്ക് കയറിയിരിക്കുന്നു ഗൈസ്. കാരണം മുറ്റത്ത് മഴ. കസേരയൊക്കെ നനയുന്നതിന് മുന്നേ ഒതുക്കി വെച്ചാൽ എൻ്റെ കൊരണ്ടി മാത്രം ഞാനിങ്ങ് എടുക്കട്ടെ. താഴത്ത് നനഞ്ഞു നനഞ്ഞു. ആ കൊക്കുമീനെ താഴെ ഇറക്കണോ?
പോക്കോ വീട്ടിൽ പോ.
അപ്പോൾ ഗേറ്റ് അടഞ്ഞു കിടക്കുക, കുഞ്ഞ് അവൾക്ക് പോകാൻ അറിയത്തില്ലായിരിക്കും. ഞാനപ്പോൾ ഈ കൊരണ്ടിയിലിരുന്ന്, ഓ കൊരണ്ടി പറ്റൂലല്ലേ, കസേര വേണ്ടി വരും. ഇതെല്ലാം താഴെ കൊണ്ട് വെച്ച് കൊടുത്തില്ലെങ്കിൽ പണിയാവൂട്ടാ. എന്താ നമുക്ക് AC ഇട്ട് കുക്ക് ചെയ്യാലോ. ചൂടടിച്ചാ വെള്ളവും വരുന്നില്ല. മനുഷ്യൻ്റെ ഒരു കഷ്ടപ്പാട്. അയ്യോ എടാ പ്രകൃതി ഭംഗി ആസ്വദിച്ചോണ്ടിരിക്കണ്ട വാടാ. മറ്റേ അഭയാർത്ഥി ക്യാമ്പ് പോലെ ആക്കിയിട്ടുണ്ട്, അഭയാർത്ഥി ക്യാമ്പ് പോലെ ആക്കിയിട്ടുണ്ട്. സിലിണ്ടർ അവിടെ കൊണ്ടുവച്ചു.
സിലിണ്ടർ എടുക്കാം.
ഒരു കുളന്തൈ പോലെ ഒരു ആയിരം പോലെ ഒരു എന്തോത്തിലല്ലോ ഒരു സാധനത്തിലിട്ട് കെട്ടി വെക്കാം. മസാലാസ്, കഴുകിയ തുണികൾ, ചീനച്ചട്ടി, ഇനി അടുപ്പ്. ആസ്വദിച്ച് പായസം കുടിക്കാൻ നോക്കി. ഇന്നലെ വെച്ച പാലട ഇന്നാണത് സെറ്റായത്. മഴ ഇന്ന് നീ പെയ്തില്ല, എൻ്റെ തവിയായിരിക്കുന്നത്. ഞാൻ ഒന്നും നോക്കുകയല്ല. മുട്ട തിരിച്ചിട്ട തവി വെച്ചാൽ നിന്നെ അടിക്കോടാ മഴ. പെയ്യ്, നീ നിന്ന് പെയ്യ്, നീ നിർത്തിയേക്കല്ലേ. AC പുറത്തൂടെ പോന്നു. പാത്തു നൈസായിട്ട് പാവ എടുക്കാൻ പോയാന്നേ ജാനു. അമ്മേൻ്റെ പൊന്നെവിടെ? അമ്മേൻ്റെ വാവ എവിടെ? അമ്മേൻ്റെ പൊൻ്റെ ജാനു ആണോ ഇത്? അമ്മയുടെ ജാനുവാ? ജാനു എവിടെ ഇരിക്ക്? അപ്പോൾ കട്ടിക്ക് ഭയങ്കര കുശുമ്പ ഇതിനോട് ഞാൻ എടുക്കുന്നതിന്. അമ്മയുടെ കുഞ്ഞാണോ? എടുത്തോണ്ട് പോകണ്ട എൻ്റെ കൊച്ചിനെ താടി. ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ അവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന അവള് പതുക്കെ എടുത്തോണ്ട് പോകുന്നു, കൊണ്ട് കൊല്ലാൻ എൻ്റെ കൊച്ചിനെ. ഇതെന്നെ കൊച്ചിനെ വളർത്താൻ സമ്മതിക്കൂലല്ലോ അവള്. എൻ്റെ കുഞ്ഞു വാവോ, അമ്മയുടെ മോള് വാവോ. ആ അതേ ഒരുത്തൻ. ആ വേണ്ട വേണ്ട വേണ്ട, അമ്മേൻ്റെ മോളാ. എല്ലാവരോടും ദേഷ്യമായി ജാനുവിനെ. പൊടി ജാനു. അമ്മേൻ്റെ പൊന്നെവിടെ? അമ്മയുടെ കുഞ്ഞ് ഉമ്മച്ച അടി ജാനു. അപ്പോടാ അവള് കലിപ്പിലിരിക്കുക. അമ്മേൻ്റെ പൊന്ന് വാവോ, അമ്മയുടെ കുഞ്ഞു വാവോ. എല്ലാവരും ഇപ്പം കടിക്കും ജാനുവേ. ഇതാരാ? ആരാ ഇത്? ജാനു? ഇതാരാ ജാനു? അമ്മേൻ്റെ കുഞ്ഞാ. ഇവിടെ ഇരുന്നോ കേട്ടോ, അമ്മേൻ്റെ കുഞ്ഞവിടെ ഇരുന്നോ കേട്ടോ.
ഇത് എവിടെ കൊണ്ടുപോകാൻ നോക്കട്ടെ. കോക്കോ രക്ഷിക്കാൻ പോകുന്നതാ. വലിച്ചു കീറോടാ നിന്നെ. എൻ്റെ അമ്മേൻ്റെ ആന്നാ തടി ഇവിടെ കയ്യൊക്കെ അടിക്കുന്നോ? എൻ്റെ കൊച്ചിനെ തടി നോക്കൂ, ആരെ ചീത്ത വിളിക്കണോ? ആ ഉമ്മച്ചനോട് എന്തോ കാര്യത്തിനടി. അമ്മൻ്റെ പൊന്നാണോടി നീ? അയ്യോ, ഇത് വലിയ സോക്കടാന്നല്ലോ, എടുത്ത് വലിച്ചോണ്ട് പോന്നെ. അമ്മയുടെ കുഞ്ഞു വാവയാണോ? ഇവിടെ തടി എൻ്റെ കൊച്ചിനെ. ഡീ എൻ്റെ കൊച്ചെവിടെ? തന്നെ ഇങ്ങോട്ട്. പതുക്കെ ഇന്നലെ എടുത്തോണ്ട് പോയതാ, എനിക്ക് അതിശയമായി പോയ. മിണ്ടാണ്ട് ഈ ഷെൽഫിൽ നിന്ന് എടുത്ത് പതുങ്ങി എടുത്തിട്ട് പോയി എൻ്റെ കൊച്ച. ആ ആ നമ്മുടെ കുഞ്ഞല്ലേ? നോക്കിയേ ജാനു, ജാനു നമ്മുടെ കുഞ്ഞാട്ടോ. ജാനുവേ, മോൻ നോക്കണ്ട കുഞ്ഞല്ലേ ഇത്? ജാനുവാ, ജാനുവിൻ്റെ കുഞ്ഞല്ലേ ഇത്? ജാനുവിൻ്റെ കുഞ്ഞല്ലേ? സമ്മതിക്കത്തില്ലമ്മേ. ജാനു നമ്മുടെ കുഞ്ഞാട്ടോ. ദേ ഒരെണ്ണം കുത്തി മറിയുന്നൊരു ഭ്രാന്തനാ നിന്റെ കുഞ്ഞാ. കോക്കോ എടുത്തോ? കോക്കോ, ആ കോക്കോ, കോക്കോയ്ക്ക് സ്നേഹമാണ്. കോക്കോ പാൽ കൊടുത്ത് വളർത്തിക്കോളും. കോക്കോൻ്റെ കുഞ്ഞു വാവോ. അയ്യോ, അതിനോടുള്ള സ്നേഹം നോക്കി. കോക്കോയുടെ കൂടെ കിടന്നോ കേട്ടോ. കോക്കോയ്ക്ക് നാണമൊക്കെ വരുന്നു. ആരാ കോക്കോ ഇത്? ആരാ മോനെ? പൊന്നാണിയെ നോക്കിയ പോലെ കോക്കോ നോക്കും. പിന്നെ ഈ അങ്ങനെ ഒരു വിധത്തിൽ കുളിക്കാൻ വെള്ളം ഒപ്പിച്ച്. സത്യം പറഞ്ഞാൽ ആറ്റിൽ വെള്ളമില്ലെന്നേ. ഇതിപ്പോൾ എല്ലാ വീടുകളിലും വെള്ളത്തിൻ്റെ ഇഷ്യൂ ഉണ്ട്. ആറ്റി വെള്ളം നമ്മുടെ മോട്ടർ ഇരിക്കുന്നതിനെക്കാട്ടിൽ താഴെ, അന്നേരം വെള്ളത്തിന് ബുദ്ധിമുട്ട്. എന്തൊക്കെയോ പണികൾ നടക്കുക പവർ ഹൗസിൽ. അത് അപ്പോൾ നമ്മൾ ഉള്ള വെള്ളം കിണറ്റിൽ നിന്ന് നമുക്ക് കുടിക്കാനുള്ള വെള്ളം കിട്ടുന്നുണ്ട്. അത് ടാങ്കിലടിച്ചിട്ട് അതിൽ നിന്നും കുറച്ച് കുറച്ച് കുളിച്ചു. അതുകൊണ്ട് തലയിൽ ഷാമ്പു ചെയ്യാൻ പറ്റിയിട്ടില്ല. എണ്ണ നോക്കി തലയിൽ അതങ്ങനെ ഇരിക്കുന്നു. കുഞ്ഞാവെ അകത്ത് കുളിക്കുന്നു. കിച്ചു ആണെങ്കിൽ പുറത്ത് ടെറസിൽ നിന്ന് കുളിക്കാൻ പോകുന്നു. അപ്പോൾ ബിരിയാണി ഏകദേശം ആയിട്ടുണ്ട്. എനിക്ക് സത്യം ഞാൻ വയ്യ, ഉള്ള കാര്യം പറഞ്ഞാൽ എന്നെക്കൊണ്ട് വയ്യ. നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്തിട്ടില്ലാത്ത ചില ശാരീരിക പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അഡ്മിറ്റ് ആവാണ്ട് വേറെ വഴിയില്ല. പെട്ടെന്നുണ്ടായൊരു പ്രശ്നമൊന്നുമല്ല, അതൊക്കെ കുഞ്ഞാവയ്ക്കൊക്കെ അറിയാവുന്ന, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അല്ലെങ്കിൽ അവൻ്റെ ജീവിതം കളഞ്ഞു അങ്ങനെ ഇങ്ങനെയെന്നൊന്നും പറയേണ്ട കാര്യമില്ല, അതറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഞാനത് പറയാം എന്താന്ന്. കാരണം നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ അത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. അങ്ങനെ ആരെയും വിഷമിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരും സന്തോഷമായിട്ട് തന്നെ ഇരിക്കുക. ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണത്തില്ല കുറച്ച് ദിവസം. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് അത്രയും വീഡിയോ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണത്തില്ല. കാണാതിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു ടെൻഷൻ വേണ്ടാന്ന് ഓർത്തിട്ടാണ് ഞാൻ ഓൾറെഡി പറഞ്ഞത് ഇങ്ങനെ അഡ്മിറ്റാവാൻ പോകുന്ന കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇതൊരു വീഡിയോയ്ക്കുള്ള ലെങ്ത് ഇല്ല. ഞാൻ നാളത്തെയും കൂടെ എന്തെങ്കിലും കാര്യങ്ങളും കൂടെ ചേർത്തിട്ട് ഒരു നീളമുള്ള വീഡിയോ ആക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് ടാറ്റ, ബാക്കി നാളെ ഇടാം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ബിരിയാണിയും കൂടെ കാണിച്ചു തരാം. ടാറ്റ കഴിഞ്ഞിട്ട് പറഞ്ഞില്ലേ ഒരു രസമില്ലല്ലോ. അപ്പോൾ ശരി, എൻ്റെ പാട് കുറേ മാറിയില്ലേ. ഫിൽറ്ററൊന്നുമല്ല കേട്ടോ, നമ്മളങ്ങനെ ഒറ്റ വീഡിയോയിലും ഫിൽറ്റർ ഇട്ട് ചെയ്യാറില്ല. ഇന്ന് വരെ ഒരു വീഡിയോയിൽ ഫിൽറ്റർ ഇട്ടിട്ട് ചെയ്തിട്ടില്ല. വേറെ ആരുടെയും ഫോണിലെടുക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഫിൽറ്റർ ഉണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാണ്ട് ഫിൽറ്ററിൻ്റെ പരിപാടിയൊന്നുമില്ല. ഉള്ള ജീവിതം പച്ചയായ ജീവിതം അത് അങ്ങനെ കാണിക്കുന്നു. ഈ കുത്തും വരെയെല്ലാം ഉള്ളത് തന്നെ. പലപ്പോഴും കാണുമ്പോൾ നിങ്ങളൊക്കെ ഓർക്കുമായിരിക്കും, ഇതെന്താ കുഞ്ഞാവ പണിയെടുക്കുന്നത്, എന്താ കുഞ്ഞാവെ കൊണ്ട് ജോലി എടുപ്പിക്കുന്നതെന്നൊക്കെ ഒരു തോന്നൽ വരും. എൻ്റെ കാര്യം എൻ്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് അവ സ്വമേധയാ ചെയ്തു തരുന്ന കാര്യങ്ങളാണ് അത്. പിന്നെ ഞങ്ങൾ തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ആണത്. പിന്നെ പല കാര്യങ്ങളും നിങ്ങൾ നോക്കുമ്പം ഞാൻ വീഡിയോ എടുക്കുന്നു, കുഞ്ഞാവ ചെയ്യുന്നതായിട്ട് കാണാം. പക്ഷേ അത് മാത്രമല്ല, ഞാനും കൂടെ എന്ത് ജോലി ഉണ്ടെങ്കിലും ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് ചെയ്യുന്നത്. ഇപ്പം തുണി കഴുകുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ തുണി കഴുകി മെഷീനിലിട്ടാന്ന് പറഞ്ഞാൽ അത് കഴുകി കൊടുക്കുമ്പോൾ കുഞ്ഞാവ് വിരിച്ചിടും. അങ്ങനെ ഒരു ഇത്. കാരണം പലർക്കും അതങ്ങോട്ട് ദഹിക്കുന്നില്ല, ആമ്പിള്ളേരെ കൊണ്ട് പണിയെടുപ്പിച്ചു എന്നുള്ളൊരു ഇത്. അങ്ങനെ വേണമല്ലോ, ആമ്പിള്ളേരുടെ സപ്പോർട്ടൂടെ വേണമല്ലോ. എനിക്കിപ്പോൾ കുഞ്ഞാവയുടെ സപ്പോർട്ടില്ലാണ്ട് എൻ്റെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല എന്നുള്ളൊരു റിയാലിറ്റി ഉണ്ടിപ്പോൾ. അതായത് ഞാൻ ആരോടും പരാതിയും പറയത്തില്ല, ഒന്നുമില്ല, ഞാനങ്ങ് മിണ്ടാണ്ടിരിക്കത്തേ ഉള്ളൂ. എനിക്കിപ്പോൾ എന്തെങ്കിലും നടത്താൻ പറ്റിയില്ല, കാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വിചാരിക്കും ആ വേണ്ട, എൻ്റെ കാര്യമല്ലേ, പിന്നത്തേക്ക് മാറ്റി വെക്കാം, അല്ലേ വേണ്ട എന്നുള്ള രീതിയിൽ വെക്കും. പക്ഷേ കണ്ടറിഞ്ഞ് എനിക്ക് ചെയ്തു തരുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. അതെ, എന്നെ ഒരു തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഒന്നിനു വേണ്ടിയിട്ടും ബുദ്ധിമുട്ടിക്കുന്നില്ല. അതാണ് സത്യം പറഞ്ഞാൽ. പിന്നെ എവിടെയോ നമ്മൾ തീർന്നു പോയ ജീവിതമെന്ന് കരുതിയത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു എവിടെയോ തീർന്നു പോയെന്ന് കരുതിയ ജീവിതം ഇപ്പം നല്ല രീതിയിൽ ജീവിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം, എനിക്ക് ഇനിയും ഇനിയും ജീവിക്കണം എന്നുള്ളൊരു തോന്നൽ അത് തീർച്ചയായിട്ടും കുഞ്ഞാവ കാരണം തന്നെ ജീവിതത്തിലേക്ക് വന്നതാണ്. കാരണം എന്താണെന്നറിയാം, എന്നെ ഒരു തരത്തിലും എന്നെ വിഷമിപ്പിക്കത്തുമില്ല, വേദനിപ്പിക്കത്തുമില്ല. അതൊരു വലിയ പോയിൻ്റ്. അപ്പോൾ ചിലർക്കൊക്കെ തോന്നുമായിരിക്കും ഇതിപ്പോൾ ജീവിതം തുടങ്ങിയിട്ടല്ല ഉള്ളോ, അടുത്ത വർഷം ഇതൊക്കെ കാണണമെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എന്നെ ബുദ്ധിമുട്ടിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വലിയ കാര്യമാണ്. കാരണം ഇതിന് മുന്നേ തുടങ്ങിയ ജീവിതത്തിൽ ആദ്യ ദിവസം തൊട്ടേ ഞാൻ കഷ്ടപ്പാട് അനുഭവിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അത് കഴിയുമ്പോൾ തന്നെ
ഇതാ പറയുന്നേ,
നമ്മൾ എന്താടാ
മനുഷ്യൻ കയറിയിരുന്നില്ലേ പട്ടി, മനുഷ്യൻ കയറിയിരിക്കുന്നിടത്ത് ഇരുന്നില്ലേ
ആ ഇരുന്നില്ലേ പട്ടി കയറുമെന്നല്ലേ, അത് ചാരിക്ക, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, രഹസ്യമാ, നീ പുറത്തേക്ക് എന്നിട്ട് വന്നാൽ മതി.
എന്ത്?
അപ്പോൾ ഒരു ദിവസമെങ്കിൽ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ ഇതിന് മുന്നേ ഉള്ള എൻ്റെ അവസ്ഥയെന്ന് പറയുമ്പോൾ ആദ്യ ദിവസം തൊട്ട് തന്നെ ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്. ഒരുപാട് അനുഭവിച്ചത് കൊണ്ട് എനിക്ക് ഇപ്പോൾ കുഞ്ഞാവയോട് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഞാൻ ജീവിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അത് മനസ്സിലായി, ഇനി അങ്ങോട്ടും അങ്ങനെ ആയിരിക്കും എന്നുള്ളത്. എന്നെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കുന്നില്ല, ഒരു തരത്തിലും. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇപ്പം എന്താ നമ്മൾ കുട്ടികളൊക്കെ കാണുന്ന ചാനലായതുകൊണ്ട് ഞാൻ അധികം ഡെപ്തായിട്ടൊന്നും കാര്യങ്ങൾ പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നെ ഒരു തരത്തിലും വേദനിപ്പിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അതൊരു വലിയ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ പാർട്ട്ണറിന് ഈക്വലായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുക, ഏതൊരു കാര്യത്തിലും നമ്മളോടത്ത് അഭിപ്രായം ചോദിക്കുക, നമ്മൾ പറയുന്ന അഭിപ്രായം അത് കേട്ടിട്ട് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അത് കുഞ്ഞാവ് എവിടുന്ന് പഠിച്ചതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതൊക്കെ ഒരുപാട് ആൺകുട്ടികൾ കണ്ട് പഠിക്കേണ്ട കുറേ കാര്യമുണ്ട്. ഞാൻ എപ്പോഴും കിച്ചുവിനോട് ഞാൻ പറയും, കിച്ചു കുറച്ച് കാര്യങ്ങളൊക്കെ നീ കുഞ്ഞാവ ചെയ്യുന്നത് കണ്ട് മനസ്സിലാക്കി ചെയ്തോളാൻ, കാരണം അതൊരു ബെനിഫിറ്റാണ്. ഒരു കോളേജിലോ അല്ലെ ഒരു പിന്നെ പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്നോ പഠിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ക്വാളിറ്റി ഞാൻ അവനെ വെറുതെ ഇരുന്ന് പുകഴ്ത്തുന്നതല്ല, നിങ്ങളങ്ങനെ കേൾക്കാറില്ലല്ലോ ഞാൻ ആരെങ്കിലുമൊക്കെ ഇരുന്ന് പുകഴ്ത്തുന്ന കാര്യം. അങ്ങനെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ബാക്കി നമുക്ക് പിന്നെ കാണാം കേട്ടോ. അവൻ തന്നെ എന്നോട് പറഞ്ഞ് അവൻ കുലസ്ത്രീയായെന്ന്. ഇതെവിടെ നിന്ന് കിട്ടി?
ആ റൂമിൽ കണ്ടു, ഞാൻ ചാറ് കുഞ്ഞാച്ചാണ്ടായിരുന്നു. ഇത് നമ്മൾ നോക്കണ്ടല്ലോ, ഞാൻ എടുത്തു.
കുഞ്ഞാവേൻ്റെ നല്ല കാര്യം, നിനക്ക് ചേരുന്നുണ്ടടാ ജൂനിയർ കുഞ്ഞാവ.
പക്ഷേ
കഴിക്കാം കുഞ്ഞ, കഴിക്കാം.
ആ നമ്മൾ ബിരിയാണി കഴിക്കാൻ പോവാണ് ഗുയിസ്.
മുറ്റത്തിരുന്ന് കഴിക്കുകയല്ലേ?
ആ ഓക്കെ.
കസേരയുണ്ടോ?
പിന്നെ 3 ദിവസം പുറത്തിറങ്ങി ടേബിൾ അപ്പുറത്ത് കിടപ്പുണ്ട്.
ടേബിളുണ്ടോ? ടേബിളും കൂടെ എടുത്തിട്ടാ അല്ലേ? മറ്റേ ടേബിൾ എടുത്തിട്ടാ വരാം, ഞാൻ വരാം. ഗൈസ്, ആ മകള് വെള്ളം വേണം.
കുടിക്കാനോ? എവിടുന്ന്?
സാധാരണ ഇവിടുന്ന് അതിൽ നിന്ന് ടാങ്കിൽ നിന്ന് എടുക്കും. എന്താടാ എല്ലാവരും ഓടിച്ചതിൻ്റെ സന്തോഷം. കിച്ചു കുളിച്ച പാടാണ് ഈ കാണുന്നത്.
അല്ല, ഞാൻ കുളിച്ചു അവിടെയാ. ഞാൻ ഇവിടെ കുളിച്ചു, ഇവിടെ കുളിച്ചു, അവിടെ കുളിച്ചു.
നിന്ന എന്തുവാ പാവ എൻ്റെ കുഞ്ഞുങ്ങൾ എന്ത്. അതായത് എക്സ്ട്രാ ഗ്രേവി ഞാനൊരു ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ട്. അച്ചാച്ചിക്കുള്ളത് നമ്മൾ കൊടുത്തു വിട്ടു കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഒറ്റ പട്ടികളില്ലാണ്ട് ഫുഡ് കഴിക്കാൻ പോകുന്നു. അത് ബിരിയാണി. ചിങ് ചിങ്.
എനിക്ക് എന്നെ പട്ടിന്ന് വിളിച്ച പോലെ ആദ്യം ഇങ്ങനെ തോന്നി, പിന്നെ മനസ്സിലായില്ലേ?
നീ ഇങ്ങനെ തോന്നിക്കാതെ നീ ഇത് പിടിച്ചതാ വീഡിയോ. അപ്പം ഞാൻ വിളമ്പിത്തരാം. അമ്മേ അയ്യോ അയ്യോ, വെള്ളം എടുത്തില്ലല്ലോ.
എന്നോടൊരാൾ പറയാം, ഞാൻ എണ്ണ തേച്ചോണ്ട് എൻ്റെ മുഖത്തെ ആ ഒരു ഗ്ലോസി കണ്ടില്ലേ?
അത് ഗ്ലോസി ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഗ്ലോസി ഉണ്ട്, റോസി ഉണ്ട്. എല്ലാ തവണ ഉണ്ടാക്കിയിട്ട് എന്താണെന്നറിയാമോ, മടുത്തു ഞാൻ പിന്നെ കഴിക്കൂല.
എന്നാലും പറഞ്ഞു എന്നോട്, ഇത് രാവിലെ ബിരിയാണി കഴിച്ചാലും ഒരു ടേസ്റ്റ് ഉള്ളതെന്ന്.
കിച്ചണോട് കുഴപ്പമില്ല.
അല്ല, അത് കുഴപ്പമില്ല.
എന്നാൽ ഈ അടിയിലത്തെ പാത്രം മല്ലിയിലൊക്കെ അരിഞ്ഞതാ, തന്നാൽ മതി.
ആ അതിനെന്തോ
നെയ്യും മല്ലിയിലയോ, വെറുതെ വെള്ളം കളയണ്ടല്ലോ.
അതുമല്ല ഇട്ട് ഇളക്കിയതല്ലേ അതും.
വെള്ളം ഇട്ട് ആ അതിനകത്തുണ്ടത്. എന്നാലും വെള്ളം ഇല്ലാതെ ഇതെന്തു പെട്ടെന്ന് വിളമ്പിക്കുക. വിശക്കുന്നു കുഞ്ഞാ, പെട്ടെന്ന് വിളമ്പിത്താ.
അതെവിടെയായിരുന്നു നമ്മുടെ കല്യാണത്തിന് അവർ വിളമ്പിയത് എങ്ങനെയാണെന്നറിയോ? ഒരു പാത്രം ആദ്യം 3 വർഷം എടുത്ത് വെക്കും, ചോറ് മതിയും. അത് അവർ കറക്റ്റ് പാത്രക്കണക്ക് വെച്ച് വിളമ്പിയതല്ലേ.
കോഴിക്കാൽ വന്നല്ലേ,
എനിക്ക് കോഴിക്കാലിനോട് വലിയ താല്പര്യമില്ല.
നീ അങ്ങനെ പറഞ്ഞാൽ മതി കുഞ്ഞാ. എനിക്ക് പ്ലെയിൻ റൈസ് ആയിട്ടുള്ള ഇടുവോ? ഉള്ള അച്ചാച്ചിക്കും കൊടുത്തു വിട്ടു പ്ലെയിൻ റൈസ്. മൊത്തം കുത്തി ഇളക്കാനല്ലേ പറഞ്ഞേ.
നിനക്ക് കാല് വേണമെന്ന് പറഞ്ഞുകൊണ്ട്.
കാലൊരെണ്ണം തന്നെനിക്ക്.
ആപ്പാടെ ഒരു കഴിക്ക് 2 കാലം ഉള്ളതോ?
എനിക്ക് താ കുഞ്ഞാ, വിശക്കുന്നു. കിടുവിൻ്റെ കാര്യം പറഞ്ഞല്ലോ, എനിക്ക് താ കുഞ്ഞാ.
താ അപ്പേ വിശക്കുന്നല്ലേ.
അപ്പം താപ്പേ, എനിക്ക് തരുന്നില്ല. അയ്യോ പോതും,
അപ്പടി പോതും.
ഞാൻ കഴിക്കുന്നതായിരുന്നു വീഡിയോ. ഇതാണൊരു ചിഞ്ചിൻ ചാക്ക് ചങ്ക് എന്തോന്ന് വെട്ടിയിരിക്കുന്ന വെച്ചേക്കുവാണ് അതൊക്കെ.
അതെന്നാ കാലം ആ കുഴി അത്രയും വലിയൊരു കാല്, കുഴിയുടെ ഒരു കാലിന് വികലാംഗത ഉണ്ടായിരുന്നു എന്നൊരു സംശയം.
മൂട് പോയി, മൂട് പോയി. പാവം എൻ്റെ പിള്ളേരകത്തായി പോയി. സാരമില്ല, ഞാനിപ്പോൾ കഴിച്ച ഉടനെ ബാക്കി വരുന്നത് ഞാൻ ഉരുട്ടി ഉരുട്ടി കൊടുക്കും എല്ലാവർക്കും. പിന്നെ പ്രശ്നമില്ലല്ലോ. എൻ്റെ മനസ്സിൽ എനിക്ക് ഭയങ്കര കുറ്റബോധമാണ്. അവൾ പിന്നെ ദയനീയമായിട്ട് ജാനു എന്നെ ഒരു നോട്ടം നോക്കും, പാത്തു എടി കള്ളി നീ പറ്റിച്ചു എന്ന്.
നീ ഞങ്ങളെ പറ്റിച്ചില്ലേ?
അച്ചാറോക്കട്ടെ കുഞ്ഞച്ചാറ് വേണോ? ഞാൻ
ചോറ് ഒന്നുമില്ല.
പറഞ്ഞു കഴിക്കുന്ന കാര്യം അറിഞ്ഞു
ഞാൻ അടിച്ചെന്നില്ലയോ?
മൂടിയുണ്ടല്ലേ?
കഴിച്ചിട്ട് പറയൂ, ടേസ്റ്റ് പറയൂ, കേൾക്കട്ടെ. എന്താണ് ഞാൻ ഉണ്ടാക്കിയ ആ ഒരു ബിരിയാണിയുടെ അഭിപ്രായം?
ഞാൻ ഉണ്ടാക്കി.
ഞാൻ കഴുകിയ അരി, ഞാൻ അരിഞ്ഞ 2 സവാള.
ആ അത് തന്നെ ചോറ് തികഞ്ഞിട്ടില്ല, കുറവാടാ.
ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇത്ര മതിയോ? അപ്പം ഇത്ര മതിയെന്ന്.
കൊള്ളാം,
കൊള്ളാമോ? എന്നാലും ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പറയൂ.
നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിച്ചോ?
ആ ചൂട് ബിരിയാണിയുടെ ഒരു ടേസ്റ്റ്. ഇനി കഴിക്കുന്നതിന് മുന്നേ ഒരു വെള്ളം വേണം.
ചിക്കനിലെ വെള്ളം വേണം. അതെവിടുന്ന് വെള്ളം വേണം? ആ വെള്ളം മതിയോ?
ആ
താഴെ വെള്ളം കുപ്പി ഇരിപ്പുണ്ട്, അത് എടുത്തിട്ട് വരാം.
തണുത്തോളാ.
തണുത്തോളമല്ല, കുറച്ച് വെള്ളം
ഇല്ല, ഇവിടെ നിന്ന് എടുത്തു, ഇനി അതിനോട് പോണ്ട.
എടുത്തിട്ട് വരാം.
എന്നാ പോട്ടോ.
കുഞ്ഞച്ചേട്ടൻ എന്താ പറയുക? കൊള്ളാമോ?
എങ്ങനെ ഞാൻ
കൊള്ളാം.
നല്ല ടേസ്റ്റാണ് കുഞ്ഞെ. കൊള്ളത്തില്ല കൊള്ളത്തില്ലെന്ന് പറയും. ഞാൻ വെച്ചാൽ മാത്രം, വേറെ ആരും വെച്ചാലും കൊള്ളത്തില്ലേലും കൊള്ളാമെങ്കിലും കൊള്ളാമെന്നേ പറയും.
സൂപ്പറാ.
ആരെയും വിഷമിപ്പിക്കില്ല.
ഞാൻ ഇമ്പ്രൂവ് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ട്.
യാ.
എന്നിലെ പാചകറാണി ഉണരുന്നതേ ഉള്ളൂ.
ഇതുവരെ ഉറക്കമായിരുന്നു. അവർ 6 മാസം കിടന്നുറങ്ങും.
അവിടെ നീ ഞാൻ നിന്നോട് നീ അഭിപ്രായം ചോദിക്കട്ടെ, ഞങ്ങൾ കഴിക്കുമ്പോൾ നീ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നിനക്ക് എന്താണ് തോന്നുന്നത്?
ആ, എനിക്ക് തോന്നുന്നത് ഇവരിങ്ങനെ കഴിക്കാൻ, ഇവർ കഴിക്കുമ്പോൾ എന്നോടൊന്ന് കഴിക്കാൻ പറയുന്നില്ലല്ലോ എന്ന്.
എന്നാ കഴിച്ചോ, ഞങ്ങളിപ്പോൾ കഴിക്കട്ടെ.
ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാം. ആ, ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞു, ടാറ്റ.
ടാറ്റാ. കണ്ടോ, സെക്കൻഡ് റൗണ്ട് കഴിക്കുന്നു. ഞാൻ ഫുള്ള് കഴിച്ചു ഗൈസ്, ഫുൾ.
ഞാൻ ഫസ്റ്റ് അടിച്ചു ഗൈസ്.
നമ്മൾ രണ്ടാമത് ഞാൻ ഇത്രയും മൊത്തം കഴിക്കുന്നത് വളരെ ചുരുക്കം എന്ന് പറഞ്ഞ ചുരുക്കം.
ചുരുക്കം ഹോട്ടലിൽ പോയ പോലും മൊത്തം കഴിക്കുന്നില്ല.
അതുകൊണ്ട് ഞാൻ അടുത്തിരിക്കുന്നവരെ ഓർഡർ ചെയ്യാൻ സമ്മതിക്കൂല.
ഈ സൈഡിൽ
അല്ല, അവരെടുക്കുന്നതിൻ്റെ കുറച്ചേ ഞാൻ കഴിക്കൂ.
മസാല
ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മസാല വേണ്ടാന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞാ?
ഇവനാണ് മസാല വേണ്ടാത്ത ചോറ് മതി എന്ന് പറഞ്ഞത്.
ആ
ആര്? ഞാനോ?
നീയല്ലേ പറഞ്ഞേ?
ഞാനല്ല, ദീപ ചേച്ചി പറഞ്ഞു പ്ലെയിൻ മതി.
ഞാനാ പറഞ്ഞു. അവിടെ ഗ്ലാസ്സിലുണ്ട് കേട്ടോ ഗ്രേവി വേണമെങ്കിൽ.
ബട്ടറിൻ്റെ ടേസ്റ്റ് നല്ലപോലെ അറിയാം കേട്ടോ.
ബട്ടറല്ലടാ, നെയ്യല്ലേ.
കുറച്ചുകൂടെ സ്റ്റാൻഡേർഡായിട്ട് പറയുമ്പോൾ വിധിക്കാതെ. ഉണ്ട് രണ്ടാമത്
ഓക്കെ, കഴിച്ചു കഴിച്ചു, നല്ല ടേസ്റ്റോടൊക്കെ പറയുന്നില്ലേ നീ വെച്ചതാന്നോ? പറയേണ്ട സമയമായല്ലോ.
ടേസ്റ്റ് കൂടിയത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ 2 സവാള അരിഞ്ഞു, തക്കാളി അരിഞ്ഞു, ആ അരി കഴുകി.
നീ അരി കഴുകിയായിരുന്നു, അരി കഴുകി സിലിണ്ടർ മേളിൽ കൊണ്ടുവച്ചു.
ആ എന്താ ടേസ്റ്റ്!
സിലിണ്ടർ മേളിൽ കൊണ്ടുവച്ചു.
ആ തക്കാളിയുടെ ആ സവാളയുടെ ഒരു മണം കോഴിക്ക് പോലും ഇല്ല ഇത്രയും ടേസ്റ്റ്.
അതെ അതെ, ശരിയാ. എല്ലാ മസാലയും താഴെ നിന്ന് കൊണ്ടുവന്നത് നീയാ, കോഴിയെ മേടിച്ചത് നീയാ, അതുകൊണ്ടാണ് മൊത്തത്തിൽ ടേസ്റ്റ്.
ആ ആ ആ ആ ആ ബാക്കി ഞാൻ ചെയ്തൊക്കെ പറ.
ആ പപ്പടം പപ്പടം മേടിച്ചോണ്ട് വന്നു, ഞാനത് കാച്ചി എടുത്തുന്നേ ഉള്ളൂ.
ആ എല്ലാ സാധനവും മേപ്പോട്ട് വന്ന ഞാൻ കാരണമാണ്.
ആ, എല്ലാം മേപ്പോട്ട് പോന്നു നീ കാരണോ.
അതല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാനിനി എൻ്റെ പിള്ളേർക്ക് വാരി കൊടുക്കട്ടെ. ഓക്കെ, ഹായ് ഗൈസ്, എല്ലാം നമ്മുടെ മഴയത്ത് കിടന്ന് നനഞ്ഞു ഗൈസ്.
ആ ശരി.
ഇന്നലെ വെള്ളം വരാത്തത് കൊണ്ട് നമ്മുടെ ബിരിയാണി പോട്ട് മഴ നനയാൻ വേണ്ടി വെച്ചേക്കുന്ന കണ്ടോ? വെള്ളം വീണ് കുതിരട്ടെ. നല്ല മഴയാ, രാവിലെ തൊട്ട് മഴയാ. ബാ, ഒറ്റ ഓട്ടത്തിന് പാ. ഓടിക്കോ ഓടിക്കോ, അമ്മ വന്ന് ഓടിക്കോ, ഓടി, എല്ലാവരും ഓടി, എല്ലാവരും ഓടി, അമ്മ ഇറങ്ങി വരുവാ.
വിളിക്കാനേ വിളിക്കാനല്ല, ആറ്റേനെ പൊങ്കാലി പോകാനെന്താ വിളിക്കാനേ?
മമ്മി ഇന്ന് വിളിച്ചില്ലേ? അതെന്താടാ വിളിക്കാഞ്ഞേ?
ഇവിടെ ഒന്നാമത് അവിടെ പണിക്കാരില്ല, നീ എങ്ങനെ വിളിക്കാൻ?
ഇവിടെ പണിക്കാരനല്ല, നീ വിളിക്കാനാ. കണ്ടേ മോൻ തറ തുടയ്ക്കുന്നേ.
എന്റെ മമ്മി
ഞാൻ നല്ലോണം തൂത്ത് വാരി കൊടുത്തു, അവൻ തുടയ്ക്കുന്നു. ബാക്കി കാണിച്ചു തരാവേ. രാവിലെ തുടങ്ങിയ സേവനവാരവാ. ഒരാളിവിടെ ബിരിയാണി, ഇന്നലെ ബിരിയാണിയായിരുന്നു, അത് ഭയങ്കര ടേസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ വീണ്ടും ഉണ്ടാക്കുന്നു. ഞാനും പണി തന്നെയായിരുന്നു. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ അങ്ങോട്ട് വന്നു എന്നേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ വെറുതെ ഇരിക്കുവാന്നല്ല.
അത് ചുമ്മാ, അത് ചുമ്മാ.
ആ പോടാ അവിടുന്ന്. ഞാൻ ലോഷൻ ഒഴിച്ച് വെള്ളവും വരെ സെറ്റാക്കി ഇവിടെ കൊണ്ട് കൈ തന്നില്ലേ. പറ്റുമെങ്കിൽ തുടച്ചാൽ മതി, ഞാനില്ലെങ്കിൽ തുടയ്ക്കുമല്ലോ. നോക്കട്ടെ, അങ്ങനെ അറിയാം.
ഇതൊക്കെ ക്യാമറ ഓണാക്കുമ്പോ പറയുന്ന പറ്റുമെങ്കിൽ തുറച്ചാ മതി എന്ന്.
ആ പോടാ അവിടുന്ന്, ഞാൻ നിന്നോട് ആദ്യം പറഞ്ഞില്ലേ. ക്യാമറ ഓണാക്കുമ്പോൾ ശരിക്കും ഞാൻ പറഞ്ഞ മര്യാദയ്ക്ക് തുടക്കടാന്നാ.
അത് ശരിയാ.
ആ അങ്ങേ മുറി തിണ്ണയ്ക്കത്തെ റൂം അച്ചാച്ചി ഉറങ്ങും, അത് നാളെ തുടയ്ക്കുള്ളൂ.
അപ്പൊ അവരൊന്നും പറയത്തില്ലല്ലോ.
മേശവിരിയൊക്കെ മാറ്റി നമ്മൾ. ഇത് കണ്ടോ, കുഞ്ഞാ മേടിച്ച് തന്നു.
ചേച്ചി ഇതെങ്ങനെയായിരുന്നടാ? ഇത് ഭയങ്കര ഒച്ച കേട്ടോ. എന്ത് രസമല്ലേ ഇത് മേളിൽ റൂമിലിടാൻ വേണ്ടിയിട്ടാ. അത്യാവശ്യമായി വല്ല കാര്യം പറയുമ്പോൾ ഇത് കിണികിണി അടിച്ചാൽ മിക്കവാറും ഞാൻ തന്നെ ഇത് പൊട്ടിച്ച് കളയുന്ന ലക്ഷണമുണ്ട്.
അത് ഞാനിങ്ങനെ നേരത്തെ അത് മനസ്സിലിങ്ങനെ കണ്ടിരുന്നു.
എന്താടാ?
ഞാനത് നേരത്തെ മനസ്സിൽ കണ്ടായിരുന്നു.
എന്ത് ദേഷ്യം വന്നിട്ട് പൊട്ടിച്ച് കളയുന്ന? മിക്കവാറും എന്തേലും ആവശ്യം പറയുമ്പോഴേക്കുന്നല്ലേ. ഓ അച്ചോടാ കിച്ചുമോനെ, ഇത് കിച്ചുവിൻ്റെ സെലക്ഷൻ ആട്ടെ. മേശവരി ആമക്കുട്ട.
ആ മേശപ്പുരി ഉള്ളായിരുന്നു. കിച്ചണിന്റെ സെലക്ഷൻ ഇങ്ങനെ.
ഞാനിവിടെ ഇരുന്ന പാത്രത്തിൻ്റെ സ്റ്റാൻഡ് അഴിച്ച് മാറ്റി, എന്നിട്ട് അതിൻ്റെ കീഴിലാക്കി. ഇനി ഇതെല്ലാം ഒന്നുകൂടെ ഒതുക്കിയിട്ട് ബിരിയാണി ആവുന്നതിന് മുന്നേ ഇതെല്ലാം ഫുള്ളൊന്ന് ഒതുക്കും. അപ്പം ശരി, ഞങ്ങളിത് ആക്കട്ടെ. ശരി.
हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं। हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं।